ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് Adimali കല്ലാറിലുള്ള ഈ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന Anganwadi കെട്ടിടത്തിൽ നിന്നും ആൻഡോ അനീഷ ദമ്പതികളുടെ മകളായിട്ടുള്ള മെറിൻ തറ താഴേക്ക് വീഴുന്നത്. ദാ ഈ കാണുന്ന കൈവരികൾക്കിടയിലൂടെ ഇവിടെ തെന്നിയാണ് കുട്ടി താഴേക്ക് പോകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അവിടെ പാറയും കൂട്ടവും ഒക്കെ ഉണ്ട്, വെള്ളവും ഒഴുകുന്നുണ്ട്. അത്രയും താഴ്ചയിലേക്കാണ് ആ കുട്ടി വീഴുന്നത്. ആ മണൽ കൂടിക്കിടക്കുന്ന പ്രദേശത്താണ് കുട്ടി വീണത് എന്നുകൊണ്ടാണ് പരുക്ക് ഇപ്പം ഈ കഴുത്തിനും തലയ്ക്കും മാത്രം ഏൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയത്. മറിച്ച് ആ പാറക്കൂട്ടത്തിനിടയിലേക്കാണ് കുട്ടി വീണതെങ്കിൽ കൂടുതൽ ഗുരുതരമായ പരിക്കേൽക്കാൻ സാധ്യതയുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദാ ഈ കാണുന്ന വളരെ വഴുക്കലുള്ള ഈ ഒരു പ്രതലത്തിലൂടെയാണ് കുട്ടികളെല്ലാം തന്നെ നടന്നു പോകുന്നത്. വളരെ ഒരിക്കലും ഒരു Anganwadi കെട്ടിടത്തിന് പ്രവർത്തിക്കാൻ സജ്ജമായ ഒരു സാഹചര്യമല്ല ഈ കെട്ടിടത്തിലുള്ളതെന്ന് നമുക്ക് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ മനസ്സിലാകും. ഈ കൈവരികൾക്കിടയിലൂടെ തന്നെ മൂന്ന് വയസ്സ് നാല് വയസ്സ് പ്രായമായ കുട്ടികൾക്ക് സുഖമായി അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ അപ്പുറത്തേക്ക് വീഴാൻ സാധ്യതയുള്ള ഒരു കൈവരിയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ പ്രദേശവാസികളും ഈ Anganwadi ജീവനക്കാരും തന്നെ നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽ ഈ Anganwadi കെട്ടിടം ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് അറിയിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ജീവനക്കാരും അത്തരത്തിലാണ് പറയുന്നത്. ഈ കുട്ടിക്ക് ഉച്ചഭക്ഷണം കൊടുത്തതിന് ശേഷം തിരികെ ടീച്ചറുമായി തിരികെ അംഗനവാടിയിലേക്ക് ഉറങ്ങാനായി കുട്ടി എത്തും എത്തുന്നതിനിടയിലായിരുന്നു ഈ അപകടമുണ്ടായത്.
മഴയില്ലാത്ത കാരണം എൻ്റെ കൊച്ചു രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കൊച്ചു ആ വെള്ളത്തിൽ കൂടെ ഒഴുകി പോയേനെ. ഓടയിലേക്കല്ലേ വീണത്. രണ്ട് പൈപ്പ് മാത്രമേ ഉള്ളൂ. അത് നമുക്കൂടി അതിൻ്റെ ഉള്ളിൽ കൂടി ചാടി പോകും. ആ സൈസാണ്. പിന്നെ ടൈലാണ്, ചവിട്ടി കയറി തെന്നി പോവുള്ളൂ. അഞ്ചെട്ട് വർഷം വെള്ളമുണ്ടായ കെട്ടിടം അത്.
ഉച്ചഭക്ഷണത്തിന് ശേഷം കുട്ടിയെ തിരിച്ച് Anganwadi റൂമിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് ഈ കുട്ടി വഴുതി ആ പാറക്കൂട്ടത്തിനിടയിലേക്ക് വീണതെന്നാണ് ഇവിടെയുള്ള ജീവനക്കാർ പറയുന്നത്. ഏതായാലും ഈ ഈ കെട്ടിടം ഒരിക്കലും ഒരു Anganwadi കെട്ടിടത്തിന് അനുയോജ്യമായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് നിരവധി തവണ ജീവനക്കാർ മേലുദ്യോഗസ്ഥരെ ഈ അപകടാവസ്ഥയിലുള്ള ഈ കെട്ടിടത്തിന്റെ വിവരണം അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇത് മാറ്റി സ്ഥാപിക്കാനുള്ള ഒരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ജീവനക്കാർ പറയുന്നത്. ഏതായാലും കുട്ടി നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. കഴുത്തിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കൊച്ചിനും ടീച്ചറും കൂടി ആ വെള്ളത്തിൽ കുഴിയിൽ ചാടിയായിരുന്നു. അപ്പോൾ ആദ്യം കൊച്ച് ചാടിയപ്പോഴത്തേക്ക് കൊച്ച് ബോധം കണ്ടു പോയി. അത് കണ്ടപ്പോഴത്തേക്ക് ആ ടീച്ചറും പുറകെ കൂടി താഴത്തെ നിറയെ കൂടി ചാടി. അപ്പോൾ ചാടിയപ്പം ചേച്ചിയുടെ കാല് മുറിഞ്ഞു.
ആ കാണുന്ന ആ കോൺക്രീറ്റ് വഴിയുണ്ടല്ലോ, അത് വളരെ ഉയരത്തിൽ നിന്നും വരുന്ന ആ കോൺക്രീറ്റ് വഴിയിലൂടെയാണ് ഈ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ തന്നെ വരുന്നത്. ഈ കെട്ടിടത്തിന് തൊട്ട് താഴെ കാണുന്നത് ഇവിടുത്തെ ആയുർവേദ ഡിസ്പെൻസറിയാണ്. പ്രായം ചെന്നവരും ഒക്കെ തന്നെ മരുന്ന് വാങ്ങാൻ എത്തുന്ന വളരെ വഴുക്കലുള്ള, നമ്മൾ തന്നെ വളരെ ശ്രദ്ധയോടെ ഇറങ്ങേണ്ട ഒരു സ്ഥലമാണ്. പ്രായം ചെന്നവരും ഒക്കെ തന്നെ കടന്നു വരുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്കിൽ പോലും നല്ല വഴുക്കലുള്ള ഒരു സ്ഥലമാണ്. ആ ഉയരത്തിൽ നിന്നും വഴുതി വീണ് കഴിഞ്ഞാൽ നല്ല പരിക്കേൽക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമായിട്ട് തന്നെ ഇത് മാറിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കെട്ടിടം. ഇത് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഈ അപകടത്തിന് ശേഷമുള്ള ആവശ്യം നാട്ടുകാർ ശക്തമാക്കിയിട്ടുണ്ട്. മാറ്റി സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം നാട്ടുകാർ ശക്തമാക്കിയിട്ടുണ്ട്.
ഇറങ്ങി വരുന്ന വഴിക്ക് വഴുകലായിട്ട് പായൽ പിടിച്ച് കിടക്കുന്നു. കുട്ടികളെ കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇങ്ങോട്ട് ഉള്ളത്. അതിനുശേഷം നമ്മൾ കയറി വരുമ്പോൾ മിനുസമുള്ള ടൈലിട്ടുകൊണ്ട് അത് മഴവെള്ളം ചാടി ഒരു മുതിർന്നവർക്ക് പോലും നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
ഏതായാലും ഇനിയൊരു അപകടം ഇത്തരത്തിൽ Anganwadi വഴി അല്ലെങ്കിൽ അംഗനവാടിയിൽ വെച്ച് കുട്ടികൾക്കുണ്ടാകാൻ പാടില്ല. അതിനുവേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഈ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Adimali കല്ലാറിൽ നിന്നും നന്ദുഷ എസ്, Mathrubhumi News, ഇടുക്കി.